എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അങ്ങനെ വിഷു ആഘോഷമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. പടക്കം പൊട്ടിച്ചും പൂത്തിരിയും കമ്പത്തിരിയും ഒക്കെ കത്തിച്ചും എല്ലാവരും കൂടെ അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. ഈ സമയം കമലയ്ക്ക് ഒരേ ഒരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ മാഷ് ഇവിടെ ഇല്ലെന്നുള്ളത് മാത്രമാണ്. മാഷ് തറവാട്ടിൽ പോയിട്ട് ഇതുവരെയായിട്ടും തിരിച്ചെത്തിയിട്ടില്ല. പക്ഷേ എങ്കിൽ ഒന്നിനൊരു കുറവ് മാഷ് വരുത്തില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം വേദയുടെ വീട്ടിൽ ഭയങ്കര ഗംഭീരമായിട്ടായിരിക്കും വിഷു ആഘോഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൾ ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വിഷു അല്ലേ, അവളുടെ മനസ്സിനൊരു സങ്കടവും തോന്നരുത്. അതുകൂടെ നന്നായിട്ട് തന്നെ ആഘോഷിക്കണമെന്ന് മാഷ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് കമലയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ വിഷു ആഘോഷമൊക്കെ കഴിഞ്ഞവിടെ ഇരിക്കണ സമയത്ത് കമല പറഞ്ഞു, ദേ വേദ വന്നതിന് ശേഷം കേട്ടോ ഇത്ര നല്ലൊരു വിഷു ആഘോഷിക്കണേന്ന് പറയാ. ശ്രീജ പറഞ്ഞു, അത് ശരിയാ, എന്റെ മോളെ കൊണ്ടുവന്നില്ലേ, അത് തന്നെ ഒരു നല്ല കാര്യമല്ലേ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. വിശ്വേട്ടനോട് പറഞ്ഞിട്ട് പോലും വിശ്വേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരാൻ തയ്യാറായില്ല. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഞാൻ വിശ്വേട്ടനോട് പറയുകയും ചെയ്തു, മോളില്ലെങ്കിൽ ഈ വിഷുവിന് ഞാൻ ഇവിടുന്ന് ആഹാരമൊന്നും കഴിക്കില്ലെന്ന്. എന്നാലും നിനക്ക് അതിനുള്ള മനസ്സ് തോന്നിയില്ല വേദ, നിനക്ക് ദൈവം അതിന്റെ അനുഗ്രഹമൊക്കെ തരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ ശ്രീജെ, നല്ല കുട്ടിയാ വേദ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയണം. നന്ദിനിക്ക് അത് സഹിച്ചില്ല. നന്ദിനി മുഖമൊക്കെ ഒന്ന് കൂട്ടി വല്ലാത്തൊരു രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം വേദ അടുക്കള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഓ നിനക്കിപ്പോ എന്തോ ആവാലോ ഇവിടെ, നീയാണല്ലോ ഇവിടുത്തെ ഇവിടെ കാര്യക്കാരി എന്നൊക്കെ പറയണം. എന്താ നന്ദിനിയടുത്തി രാവിലെ തൊട്ടൊരു ഇടംതിരിപ്പാണല്ലോ എന്ന് പറയണം. കൂടുതലൊന്നും പറയണ്ട, നിന്നെ കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യമെന്ന് പറയാ. അല്ല, എന്നെ കാണുമ്പോ എന്തിനാ നന്ദിനിയടുത്ത് ദേഷ്യപ്പെടുന്ന ചോദിക്കാം. നീ ഒറ്റ ഒരുത്തി കാരണ. ഇനിയിപ്പോ ആ പൈസ തിരിച്ചു കിട്ടിയാൽ പോലും ഞങ്ങൾക്ക് പ്രയോജനം വരത്തില്ലോ. ആ കോപ്പറേറ്റീവ് ബാങ്കിലെ പൈസ അടയ്ക്കണ്ടേ, 4 ലക്ഷം രൂപ അടയ്ക്കണ്ടേ, നീ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം എന്ന് പറയും. അതെ, ഒരു നല്ല കാര്യത്തിനല്ലേ നന്ദിനിയടുത്തി പിന്നെ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. അച്ഛന് വേണ്ടിയിട്ട് മാത്രമല്ലോ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ ആ കടം വരുത്തി വെച്ചേ, അതിപ്പോ അടച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, നന്ദിനിയടുത്തേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. പിന്നെ എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാന്ന് പറയും. അപ്പോഴേക്കാണ് കമല എങ്ങോട്ടേക്ക് വരുന്നേ. കമല വന്നിട്ട് ചോദിച്ചു, എന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അമ്മേ എന്നൊക്കെ വേദ പറയണം. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ഇവളാ ഈ കുടുംബത്തിലെ പ്രശ്നം, ഇവള് കാരണമാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവെന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, എന്താ നന്ദിനി ആ കാരണം എന്താ, ഞാനും കൂടെ വന്നപ്പോ ചില കാര്യങ്ങളൊക്കെ കേട്ടു. അല്ല ഇപ്പൊ നിന്റെ പ്രശ്നം എന്താന്ന് ചോദിക്കും. ഓ പൈസ, സഹകരണ ബാങ്കിലെ പൈസ അടയ്ക്കുന്നതിനെ കുറിച്ചായിരിക്കും അല്ലേ, നിന്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അത് സഹകരണ ബാങ്കിൽ അടയ്ക്കാൻ നിനക്ക് സമ്മതമല്ലല്ലേ, എനിക്കറിയാം ഇങ്ങനെയൊക്കെ വരുള്ളെന്ന്. ഇത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, പിന്നെ ഇവൾക്ക് ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ ശരിക്കും അസൂയ തന്നെയാന്ന് പറയണം. അതുകൊണ്ടല്ലേ എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ബാങ്കിൽ അടയ്ക്കാനായിട്ട് ഇവള് വിനിയോട്ടോട് പറഞ്ഞെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ഒരു നിമിഷം വേദയെന്ന് നോക്കിയിട്ട് പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, ഒരാൾക്ക് വേണ്ടി മാത്രമല്ലോ എന്ന് പറയണ, അതിപ്പോ അടച്ചാലെന്തോ കുഴപ്പമിരിക്കണേ എന്ന് ചോദിക്കണം. ഇതേ ഞാനൊന്നും പറയണില്ല നിന്നോട്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം വേദയ്ക്ക് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും വിക്രമും ശ്രീജയും അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദിനി, എന്താ അവിടെ ഒച്ചപ്പാടും ബഹളം ചോദിക്കാം. ഒച്ചപ്പാടും ബഹളം, പിന്നെ നിങ്ങൾക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ ഈ കുടുംബത്തിലെ കാര്യങ്ങൾ. അല്ല, ഈ 4 ലക്ഷം രൂപ ഞങ്ങൾ തന്നെ അടയ്ക്കണം, എന്തിനാ അതിന്റെ ആവശ്യമുണ്ടോ? മക്കള് 3 പേരല്ലേ, 3 പേരും കൂടെ അല്ലേ അടയ്ക്കണ്ടേ? അതിന് വിനയേട്ടന്റെ തലയിലേക്ക് മാത്രം കെട്ടിവെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കല്ലേ ചിട്ടിയുള്ള, ഞങ്ങൾക്ക് ചിട്ടിയൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. ആ നിങ്ങൾക്ക് പിന്നെ ഒന്നും കാണത്തില്ല, പണിയാൻ പോണം, പണിയാൻ പോകാതെ പെരയ്ക്കകത്ത് കയറി കാര്യമില്ല. അതെ, എൻ്റെ വിനയേട്ടൻ നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെ ചിട്ടി ഉണ്ടാക്കിയത്, നിങ്ങൾക്കും ആകാമായിരുന്നല്ലോ, എന്തുകൊണ്ടായില്ല? എന്നിട്ട് ആരെങ്കിലും ഇച്ചിരി പൈസ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും അതിന് 100 ആൾക്കാർ ഓരോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കും എന്നൊക്കെ പറയാം. ഇതിൽ കമലോട്, നീ എന്താ നന്ദിനി കണക്ക് പറയാണെന്ന് ചോദിക്കുകയാണ്. കണക്ക് പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞ ഇവരെ ബാധിക്കുന്ന കാര്യമല്ലേ. അപ്പോഴേ വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രത്തോട് പറഞ്ഞു, അതെ നീ ഉണ്ടല്ലോ, നിന്നെ ബാധിക്കുന്ന കാര്യമില്ലായിരുന്നോ ആ പൈസ അടയ്ക്കാന്ന് ലോൺ എടുത്ത പൈസ, എന്നിട്ട് എന്താ ആരും ഒന്നും പൈസയൊന്നും തരാത്തെ, ഞങ്ങൾ മാത്രം അടയ്ക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കമലോട്, നീ എന്തിനാ നന്ദിനി ഇങ്ങനെ കണക്ക് പറയണെന്ന് ചോദിക്കുക. നീ കണക്ക് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കും പല കണക്കുകളും പറയേണ്ടി വരുമെന്ന് പറയണം. എന്ത് കണക്ക്, എന്ത് കണക്ക് അമ്മ പറയണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേ നിനക്ക് നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്തു തന്നിരിക്കുന്ന അറിയാലോ, ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയ ശേഷമുള്ള ചരിത്രമൊക്കെ എന്നെ കൊണ്ട് പറയിക്കണം എന്നൊക്കെ ചോദിച്ചിട്ട് കമല അങ്ങ് കുറെ ഇരുന്ന് അങ്ങോട്ട് പറയണം. ഒരിക്കലും നന്ദിനി അത് പ്രതീക്ഷ കാര്യമല്ല. നന്ദിനിക്ക് നല്ല ദേഷ്യമായിപ്പോയി. പിന്നീട് പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, നീ വലിയ മാഹാത്മ്യം പറയുന്നുണ്ടല്ലോ, നീ കൂടുതൽ കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലല്ലോ, പിന്നെ ഇവിടെ വന്നതിന് ശേഷമല്ലേ അവൻ കുറെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിരിക്കുന്നേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ അവന് ഈ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതൊട്ടും കുറേ പോയില്ല. ആയ കാലത്ത് അവനെ ഈ പറയുന്ന വികൃതി എല്ലാവരെയും നല്ല രീതിയിൽ പഠിപ്പിച്ചു. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, അവര് ജോലി എടുക്കാറായ സമയത്ത് അവരെ കൊണ്ട് ഒരു പ്രയോജനം അച്ഛനില്ല. ഇത്രയും നാളും ഒന്നുമല്ലേലും നിന്നെയൊക്കെ തീറ്റി പോറ്റിയില്ലേ, നീയൊക്കെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്താ തരുന്നേ, എന്തെങ്കിലും തരുന്നുണ്ടോ എന്ന് ചോദിക്കാം. നക്കാപ്പിച്ച പൈസ പോലെ എന്തെങ്കിലും ഓരോ മാസം അവസാനം ഇച്ചിരി എണ്ണിത്തൊട്ടി തരും, അതുകൊണ്ട് വല്ലതും ആയോ? ഒന്നും ആയിട്ടില്ല. എന്നിട്ട് കണക്ക് പറയുമ്പോഴോ ഏതാണ്ട് മല മറിച്ച് തരുന്ന പോലെ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് നീ എന്ന് പറയാണ്. പിന്നെ നീയൊക്കെ ഇവിടെ കാണിച്ചു കൊടുക്കുന്ന ആരും അറിയുന്നില്ലെന്ന വിചാരം. മുറി കയറ്റി വെച്ച് ഫുഡ് കൊണ്ടുവന്ന് കഴിക്കുന്നതൊക്കെ അതൊക്കെ എത്രയെന്ന് വെച്ചാൽ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് വന്ന അത് പിന്നെ നിങ്ങളുടെ സ്വന്തം പൈസ എന്ത് വെള്ളം ആയിക്കോട്ടെന്ന് കരുതിക്കോ. പക്ഷേങ്കിൽ കാണിക്കുന്നതിനൊക്കെ ഇച്ചിരി നെറിയും നെറി ഇതൊക്കെ വേണ്ടേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും നന്ദിനി പറഞ്ഞു, എല്ലാത്തിനും കാരണം ഇവിടെ ഒറ്റ ഒരുത്തിയാന്ന് പറയണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ആഹാ അവസാനം വരുമ്പോ എന്റെ നെഞ്ചത്തേക്ക് കയറിക്കോ, എല്ലാം ഏറ്റുവാങ്ങാൻ ഞാനിവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയും. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അതെ നീ തന്നെ എല്ലാത്തിനും കാരണക്കാരി, നീ ഒറ്റ ഒരുത്തിയാ, ഒറ്റ ഒരെണ്ണം കിട്ട് തന്നാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൈ പൊയ്ക്കോണം കൂടി ചെല്ലുവാണ്. ഈ സമയം വേദ പറഞ്ഞു, തൊട്ടു പോരെ തന്നെ, തൊട്ട് പോയിട്ടാണ് വിവരം അറിയൂന്ന് പറയണം. നിങ്ങൾക്ക് ശരിക്കും വേദന അറിയത്തില്ല, വേദ ഏതാന്ന് അറിയത്തില്ല, അറിയാലോ എന്ന് പറഞ്ഞിട്ട് കൈ ചൂണ്ടിക്കൊണ്ട് ചെല്ലുമ്പത്തേനും വിക്രം പറഞ്ഞു, കൈ താഴെ ഇടറിയെന്ന് വേദയോട് പറയണം.
പെട്ടെന്ന് വിക്രത്തെ ഒന്ന് നോക്കി അവളുടെ കൈ അങ്ങ് താഴെയിട്ടു. പിന്നീട് ശ്രീജ പറഞ്ഞു, നീ എന്തിനാണ് അവളെ വഴക്ക് പറയണെന്ന് നിൽക്കാം, പിന്നെ അവൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, അവൾക്ക് എന്താ സംസാരിക്കാൻ അറിയത്തില്ലേന്ന് നിൽക്കാം നേരം വേണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, ശ്രീജാടുത്തി തടയണ്ട, പറയേണ്ടവരൊക്കെ പറഞ്ഞോട്ടെ, അല്ലെങ്കിലും എല്ലാവർക്കും എൻ്റെ നേരെ ചാടിക്കടിക്കാനേ സമയം നേരമുള്ളൂ. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് എന്തെങ്കിലും ചെയ്യാനായിട്ട് അവർക്ക് തോന്നത്തില്ല. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കുമ്പം അത് അവർക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അല്ല ഈ പറയുന്നവരൊക്കെ ഉണ്ടായിട്ടും എങ്ങനെയാ അച്ഛൻ ഇത്രമാത്രം കടം വന്നേ? 3-4 ലക്ഷം രൂപ കടമുണ്ടല്ലോ, 3 ആമക്കൾ പന പോലെ വളർന്നു നിൽക്കുന്നുണ്ടല്ലോ, ഒന്നിനെ കൊണ്ടെല്ലാം പ്രയോജനം ഉണ്ടായോ? ഈ വയസ്സനാങ്കാലത്ത് ആ പാവം കിടന്ന് അധ്വാനിക്കുന്നുണ്ട്, 3 നേരം ഇവിടെ വന്ന് എല്ലാം വെട്ടി വിഴുങ്ങുന്നില്ലേ? എന്നിട്ടോ എന്നിട്ട് ഇവിടുന്ന് വലിയ ആളും കളിച്ച് വർത്താനം പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോകത്തല്ലേ ഉള്ളൂ എന്നൊക്കെ പറയണം. ആരുടെ വായിക്കാത്ത നാവില്ല, മിണ്ടാതിരിക്കാൻ എല്ലാരും കൂടെ. ആ സമയം വിക്രമണ്, നീ എന്താടി പറഞ്ഞേ എന്നും ചോദിച്ചോണ്ട് വേദ അടിക്കാൻ വേണ്ടി വരുവാണ്. കമലു കൈ താഴെടാന്ന് പറയണം. നീ ആരുടെ നേരെ കൈ പൊക്കിയെന്ന് ചോദിക്കും. അവളുടെ നേരെയോ? ഇവളെന്റെ മോളാടാ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിനക്കറിയാലോ ഇവള് വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ ഇച്ചിരി സന്തോഷം എന്താന്ന് ഞാൻ അറിയണേ. ഇത്ര നാളും ഈ വീട്ടിൽ എങ്ങനെ എല്ലാരും കഴിഞ്ഞെന്ന് നിനക്കറിയാലോ. നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണേ. നീ അത്ര നല്ലവനാണെങ്കിൽ അച്ഛന്റെ കടമുണ്ടല്ലോ 3-4 ലക്ഷം രൂപ, നിനക്ക് ഒരു രൂപയെങ്കിലും അടയ്ക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. വിക്രം പറയുമ്പോ എല്ലാം പറയണം, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇത്രയും കാലം ഞാൻ നിന്നെ കണ്ടിരുന്ന എങ്ങനെയാന്നുള്ള കാര്യം നിനക്കറിയാലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും നന്ദിനി പറഞ്ഞു, പിന്നെ ഇവൻ തന്നതാ, നല്ല തരവ് തന്നാന്ന് പറയണം. പെട്ടെന്ന് തന്നെ നന്ദിനി നേരെ തിരിഞ്ഞ് വിക്രം പറഞ്ഞു, അതെ ഇപ്പൊ അച്ഛന്റെ കടത്തിന്റെ കാര്യമല്ലേ എല്ലാവർക്കും, ആ കടത്തിന്റെ കാര്യം ഓർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട, അതിന്റെ പേരിലൂടെ കലഹം വേണ്ടെന്ന് പറയണം, അതടയ്ക്കാൻ എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടം വേദ പറഞ്ഞു, അടച്ചാ തന്നെ നല്ല കഥയായിപ്പോയി. അതിന് നിങ്ങൾ ഈ ഗുണ്ടാപ്പണി ചെയ്യുന്ന ഉണ്ടാക്കുന്ന പൈസ അച്ഛൻ ഒരു കാരണവശാലും മേടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും മേടിക്കില്ല. ആ പൈസ അടയ്ക്കാൻ അച്ഛനൊന്നും സമ്മതിക്കില്ലെന്ന് പറയണം. നേരെ നമ്മുടെ ഒരു ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുവാണെങ്കിൽ അച്ഛനൊരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ നിങ്ങളീ ഉണ്ടാക്കുന്ന പൈസ ഒരിക്കലും ആ ശരിയായ രീതിയിൽ കൂടെ അല്ലെന്ന് അച്ഛനറിയാം. അതുകൊണ്ട് അച്ഛൻ ഒരിക്കലും വാങ്ങുകയില്ല, ബാങ്കിലെ കടം അടയ്ക്കത്തുമില്ല. അതിന്റെ പേരിൽ ഈ വീട് ജപ്തി ചെയ്തുകൊണ്ട് പോയാലും ഒരിക്കലും അച്ഛനത് സമ്മതിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും കമല പറഞ്ഞു, അത് ശരിയാ, വേദമോള് പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണം. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അതിന് ആര് പറഞ്ഞു ഗുണ്ടാപ്പണി ചെയ്തുണ്ടാക്കുന്ന പൈസയാന്ന്? അല്ല ഞാൻ ഉണ്ടാക്കി എനിക്ക് അറിയാന്ന് പറയണം. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് വിശ്വം വന്നിട്ട് ചോദിച്ചു, അല്ലേ വിക്രം നീ എന്താ പറയണേ? അപ്പം നീ ആ ശ്രീനിവാസന്റെ കൂടെയുള്ള എല്ലാ പരിപാടികളും നിർത്തുവാണോ? അയാളുടെ ഒപ്പം നീ ഇനി പോകുന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഒരു കാരണവശാലും ഇനിയിപ്പം ഞാൻ ഗുണ്ടാപ്പണി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നില്ല. ഇനി അതിന്റെ പേരിൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നേ. അല്ലാതെ എനിക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാം, ഞാൻ അധ്വാനിച്ചാലും എനിക്ക് പൈസയൊക്കെ കിട്ടും, അങ്ങനെ ഞാൻ കടം വീട്ടിക്കോളാം, അതിന്റെ പേരിലൊരു പ്രശ്നം ഇവിടെ വേണ്ടെന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് പോവാം. വേദയ്ക്ക് സന്തോഷമായി, അത്രയെങ്കിലും പറഞ്ഞല്ലോ. കാര്യം പറഞ്ഞാല് ഇതങ്ങനെ വിക്രം പറയുന്നിടത്ത് പറഞ്ഞു വന്നല്ല, പക്ഷേങ്കിൽ വിക്രം അത് പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോ വേദയ്ക്ക് സന്തോഷമായി. ആ ഗുണ്ടാപ്പണി, ആ ഗുണ്ടാ ശ്രീനിവാസന്റെ ഒപ്പമുള്ള ആ ഇത് നിർത്തുവാണെങ്കിൽ തന്നെ ഒരു സമാധാന വായനം. അങ്ങനെയാണെങ്കിൽ മാത്രമേ വിക്രത്തെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ വിക്രം ഓരോ ദിവസവും ഓരോ കുഴിയിലേക്കാണ് ചാടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അവിടുന്ന് കയറാനായിട്ട് സാധിക്കില്ല. ഇപ്പോഴാണെങ്കിൽ പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ട് വരാം. അതൊക്കെ ഓർത്ത് ഞാൻ വേദയ്ക്ക് ഒരു സന്തോഷം സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കമലയ്ക്കവിടെ ആകെപ്പാടെ ബുദ്ധിമുട്ടായിപ്പോയി. കാരണം നന്ദിനി ഇങ്ങനെ കണക്കൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ വേദയ്ക്ക് കട്ടക്കലിപ്പായി നന്ദിനിയോട്. കാരണം ഇത്രയൊക്കെ അവർക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടും, കാരണം ഈ പൈസയുടെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ വീട്ടിലുണ്ടാക്കണമെന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.